ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. എഗ് ഹൽവ, മുട്ട വെച്ചിട്ട് ഒരു അലുവ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ രീതിയിൽ എഗ്ഗ് വെച്ചിട്ടൊരു അലുവ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന്, പിന്നെ അധികം പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കിപ്പോൾ നാല് കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് 2 കപ്പ് പാലാണ് വേണ്ടത്, ഫ്രഷ് മിൽക്ക്. അതിൽ പകുതി പാല് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് റവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്കയും ഒരു ചെറിയ പീസ് പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യം നിങ്ങൾക്ക് എത്രയാണ് മധുരം അതിൻ്റെ ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഞാനിപ്പോൾ ആദ്യം അരക്കപ്പാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടൊരു മിക്സിയിൽ ജാറിൽ അടിച്ചതിന് ശേഷം ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ഒന്ന് അരിച്ചൊഴിക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണ് അലുവ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കുക. ഏലക്കടയും പട്ടടയും ഒക്കെ തരികളും പിന്നെ റവയുടെ ഒക്കെ തരി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് അരിച്ചൊഴിക്കുന്നത്. ഈ സമയത്ത് ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഇനി അരിച്ചൊഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കുക. ഞാനിപ്പോൾ മധുരം നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയിട്ടാ. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് കൈയെടുക്കാണ്ട് ഇനി നമുക്കത് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് ഇതായി കിട്ടും. പക്ഷേ അത് നമുക്ക് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട്, കണ്ടില്ലേ. ഇനി നന്നായിട്ടത് കുറുകി വരും. ആ കുറുകി വരുന്ന സമയത്ത് ഒന്ന് പിരിഞ്ഞ പോലെ തോന്നുട്ടാ. അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ആ പിരിഞ്ഞതൊക്കെ മാറിയിട്ട് റെഡിയായിട്ട് നല്ല റെഡിയായിട്ട് കിട്ടിക്കോളും. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് 1 ടേബിൾ സ്പൂൺ നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഒന്നൊന്ന് കുറുകി വന്നാൽ നമുക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തിട്ട് നന്നായിട്ട് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് ഇങ്ങനെ എന്താ പറയുക, ഉരുണ്ട് വരില്ലേ, ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് നന്നായിട്ട് ഉരുണ്ട് വരുന്ന സമയത്ത് വേണം 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് നല്ലോണം എല്ലാ ഭാഗത്തുനിന്നും വിട്ട് കിട്ടുന്ന സമയത്താണ് നമുക്കത് മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡിൽ നിന്നൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് എടുക്കുക. എടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ചട്ടിയിൽ നിന്നൊക്കെ വിട്ടിട്ട് നല്ല ഉരുണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കത് മാറ്റാം, വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾ വേറൊരു പ്ലേറ്റിൽ നെയ്യ് തടവിയിട്ട് ഒന്ന് റെഡിയാക്കി വെക്കണം. ആ പ്ലേറ്റിലേക്കാണ് നമുക്ക് തട്ടിയിട്ട് ഒന്ന് അമർത്തി റെഡിയാക്കി വെക്കുക. എന്നിട്ടൊന്ന് ചൂടാറിയാൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യണത്. ഞാനിപ്പോൾ ഒരു ഷേപ്പർ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പാക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓരോന്നോരോന്നെടുത്ത് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റിൽ നമ്മൾ ഇതേപോലെ നെയ്യ് തടവിയതിന് ശേഷം പ്ലേറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. ചൂട്ടോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കണ്ടില്ല ഒരു റൗണ്ട് ഷേപ്പ് ഉള്ളതുണ്ട്, ഷേപ്പ് ചെയ്യണ ഷേപ്പറുണ്ട്. അതിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ എല്ലാതും മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെ ബദാം തോല് കളഞ്ഞത് ഒന്ന് പകുതി മുറിച്ചതിന് ശേഷം അതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നട്ട്സ് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ബദാമോ അല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ ചെറുതാക്കി നുറുക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ മേലെ മാത്രം ഒരു ചെറിയ പീസ് ബദാം വെച്ച് കൊടുത്തിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റിലാണ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കുറച്ച് നട്ട്സ് വെതറി കൊടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാൻ ബദാമിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാനും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ എല്ലാ ബദാമും അതിൻ്റെ മേലെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോടുകൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോൾ നമുക്ക് പുഡിങ്ങൊക്കെ കഴിക്കുന്ന പോലെ നല്ലൊരു ടേസ്റ്റാണ്. ഭയങ്കരമായിട്ട് ഹാർഡായിട്ടിരിക്കുന്നില്ല, ഒരു അലുവ കഴിക്കുന്ന പോലെ ഒരു ഇത്തിരി സോഫ്റ്റോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.